ഹലോ, നമ്മുടെ വാഴംകുന്നത്തെ അടിപൊളി ഒരു നാരങ്ങാ വെള്ളം കിട്ടുന്ന കടയുണ്ട്, അറിയാമോ? ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ അക്കരയ്ക്ക് പോകുന്ന വഴിയില്ലേ, അക്വഡേറ്റ് കയറുന്ന ആ പാലത്തിനങ്ങോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് റോഡ് സൈഡിൽ തന്നെ ചെറിയൊരു കടയാണ്. സ്റ്റേഷനറി സാധനങ്ങളൊക്കെ കൂടെ കിട്ടും. കാന്താരി ഇട്ട നാരങ്ങ വെള്ളമാണ് കേട്ടോ. നോക്കി പെറുക്കിയിടുന്നുണ്ടോ നോക്ക്. അയ്യോ കണ്ടോ, പച്ചയും ചുവപ്പും എല്ലാം പിച്ചി കയറി അതിനകത്ത് ഇടുന്നു. പൊളി സാധനമാണ് കേട്ടോ. നോക്കിക്കോണേ. സിറപ്പൊഴിച്ചു. ഇനിയാണ് അതിങ്ങനെ മിക്സ് ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. ആ സോഡ പൊട്ടിച്ചു കണ്ടോ, പതഞ്ഞ് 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 വരുന്നത് കണ്ടോ. ഞാൻ മൊബൈലും പിടിച്ചുകൊണ്ട് നിന്നപ്പോൾ അങ്ങേര് എന്നോട് പറയുക, ഫോട്ടോ ഒക്കെ എടുക്കുന്ന കൊള്ളാം, പക്ഷേ എൻ്റെ മുഖം കാണിച്ചേക്കല്ലേ കേട്ടോ. വേണ്ട, ഞാൻ കാണിക്കത്തില്ല, കാണിക്കത്തില്ല എന്ന് തന്നെ പറഞ്ഞാൽ കാണിക്കത്തില്ല, അതുകൊണ്ട് കാണിക്കുന്നില്ല. ആ ദീപിച്ചേട്ടൻ കിട്ടിയ വഴിക്കത് കുടിച്ചു.
നല്ല എരിവാ.
കണ്ടോ കാന്താരി കിടക്കുന്ന കണ്ടോ?
അയ്യോ, എരിവുണ്ട് കേട്ടോ. ആ, കാന്താരി ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല എരിവാ. എന്നാലും കുഴപ്പമില്ല, ചൂടത്തെ നല്ലതാണ്. ഉം.